ആൺമക്കളുള്ള മലയാളം നടിമാർ ആരൊക്കെയെന്ന് നോക്കാം. നടിയും ആർ ജെയുമായ നൈല ഉഷയുടെ മകൻ ആർണവ്. ഷീലയുടെ മകൻ ജോർജ് വിഷ്ണു. സംയുക്ത വർമ്മയുടെ മകൻ ദക്ഷ് ധർമ്മിക്. നടി ഉർവശിയുടെ മകൻ ഇഷാൻ പ്രജാപതി. ആനിയുടെ മൂന്ന് ആൺമക്കൾ ജഗൻ, ഷാരോൺ, റുഷിൻ. നടി കനിഹയുടെ മകൻ സായ് ഋഷി. നടി സമൃദ്ധയുടെ മക്കൾ അഗസ്ത്യയും രുദ്രയും. നടി മിയയുടെ മകൻ. മകന്റെ പേര് മിയ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. നവ്യ നായരുടെ മകൻ സായ് കൃഷ്ണ മേനോൻ. അമ്പിളി ദേവിയുടെ രണ്ട് ആൺമക്കൾ അമർനാഥും അർജുൻ ജയനും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.